കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ വലപ്പാട് unit കൺവെൻഷനും നവാഗതർക്ക് സ്വീകരണവും നടന്നു. വലപ്പാട് യൂണിറ്റ് രജത ജൂബിലി സ്മാരക പെൻഷൻ ഭവനിൽ നടന്ന കൺവെൻഷൻ കെഎസ്എസ്പിയു ജില്ലാ പ്രസിഡന്റ് ഇ വി ദശരഥൻ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് വൈസ് പ്രസിഡന്റ് എം വി രാധാകൃഷ്ണൻ അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗം കെ കെ ധർമ്മപാലൻ മുഖ്യ അതിഥിയായിരുന്നു. KSSPU block president professor M V മധു നവാഗതരെ സ്വീകരിച്ചു. Unit secretary N R Prakashan, block secretary B N Jayanandan, unit രക്ഷാധികാരികളായ V R Seedas, K K Syed Muhammad, unit treasurer E D Ashalatha, M V Mohanan, P A Joseph, P A Mary എന്നിവർ സംസാരിച്ചു.
സമ്മേളനം കഴിഞ്ഞത് കൊല്ലത്ത് വെച്ചാണ്. 4 ദിവസം നീണ്ടുനിന്ന സമ്മേളനത്തിൽ നമ്മുടെ സംഘടന ഏറ്റെടുക്കേണ്ട പല പ്രവർത്തനങ്ങളെക്കുറിച്ചും വിവിധ ജില്ലകളിൽ നിന്ന് വന്നിട്ടുള്ള സംസ്ഥാന കൗൺസിലേഴ്സിന്റെ അഭിപ്രായം മാനിച്ചുകൊണ്ട് നമ്മളൊരു കുറെ തീരുമാനം നമ്മൾ എടുക്കുകയാണ്. നമ്മുടെ പുതിയ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സംഘടന എന്താണ്, ആ സംഘടന എന്തിനു വേണ്ടി ഇവിടെ പ്രവർത്തിക്കുന്നു, ഇനി സംഘടന എങ്ങോട്ട് പോകുന്നു.